അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, ഈ അടുത്തായിട്ട് noore habeeb എന്ന് പറയുന്ന ഉസ്താദ് ഹയറിലാണ്. എന്താണെന്ന് വെച്ചാൽ സംഭവം ഈ അടുത്തായിട്ട് നടന്ന ചില വിവാദങ്ങൾക്ക് ഉൾപ്പെട്ടു എന്നുള്ളതാണ് വിഷയം. അപ്പോൾ അൻസാർ സുഹരി ഉസ്താദ് ഇതിനെ പ്രതികരിച്ചതോടുകൂടി നല്ലോണം വിമർശനങ്ങൾ കൂടുകയും ഇവർ തങ്ങൾക്കെതിരെ യൂട്യൂബേഴ്സൊക്കെ വീഡിയോകൾ ചെയ്യാൻ വേണ്ടി തുടങ്ങി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. അപ്പോൾ ഒരാഴ്ചയ്ക്ക് മുമ്പ് ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോ കണ്ടവർക്ക് നിങ്ങൾക്ക് മനസ്സിലാകാം, ഏകദേശം ഇരുപതിനായിരം ആൾക്കാരാണ് ആ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ തങ്ങൾ ആദ്യം മുതൽ ഈ ലൈവ് തുടങ്ങിയത് മുതൽ ഇതുവരെയായിട്ടും പ്രശ്നത്തോടെ പ്രശ്നങ്ങളാണ്, വിമർശനത്തോട് വിമർശനങ്ങളാണ് നമ്മളെല്ലാവരും കേട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചിന്തിക്കാതെ പോകുന്ന ചില കാര്യങ്ങളാണ്. അപ്പോൾ ഇപ്പോൾ ഞാൻ ഈ മെയിനായിട്ട് ഈ ഒരു വീടിൻ്റെ അകത്ത് വരാനുള്ള കാരണം ഞാൻ പറയാം. അതായത് അൻസാർ സുഹരി ഉസ്താദിന് തങ്ങൾ കോൾ വിളിച്ചതാണോ അല്ലെങ്കിൽ അൻസാർ സുഹരി ഉസ്താദ് അങ്ങോട്ട് വിളിച്ചതാണോ എന്തെന്നറിയില്ല. എൻ്റെ ഊഹാഭാവം ശരിയാണെന്നുണ്ടെങ്കിൽ തങ്ങൾ അങ്ങോട്ട് വിളിച്ചതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഓക്കെ, അപ്പോൾ കോളിൽ സംസാരിക്കുന്നതായ ഒരു ഓഡിയോ സന്ദേശം ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു വിഷയത്തിനെ തുടർന്ന് തന്നെയാണ് ഇപ്പോൾ അൻസാർ സുഹരി ഉസ്താദ് ഈ ഒരു വിഷയത്തിനെ സംസാരിച്ചതിനെ തുടർന്ന് തന്നെയാണ് ഞാൻ ആ ഒരാഴ്ചക്ക് മുമ്പ് ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ ഒരു വീഡിയോ കണ്ടവർ കുറേ ആൾക്കാരുണ്ട്. ഓക്കെ, അതിൻ്റെ അകത്ത് അധികമായിട്ടും വന്നിട്ടുള്ള കമൻറ്റ് എന്ന് പറയുന്നത് സ്ത്രീകളുടെ കമൻറ്റാണ്. ഓക്കെ, ആ ഒരു ലൈവ് വീക്ഷിക്കുന്നതായ അല്ലെങ്കിൽ noore habeeb എന്ന് പറയുന്ന ആ തങ്ങളുടെ ലൈവ് വീക്ഷിക്കുന്നതായ ആൾക്കാർ അദ്ദേഹത്തിന് അതിരറ്റ സ്നേഹം നൽകിക്കൊണ്ട് അദ്ദേഹത്തിൻ്റെ ലൈവ് കാണുകയും അവിടെ പോവുകയും മരുന്ന് വാങ്ങുന്ന ആൾക്കാരാണ് അതിലധികമായിട്ടും കമൻറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്നെ എന്നെ വിമർശിച്ചുകൊണ്ടാണ് അതിൽ കമൻറ്റ്സുകാർ അധികമായിട്ട് വന്നിട്ടുള്ളത്. ഓക്കെ, നിങ്ങൾ ചിന്തിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. എല്ലാ ലൈവിനും ഞാൻ ഒരിക്കലും കുറ്റം പറയുന്നില്ല എന്നുള്ളതാണ്. ഇവിടെ നിങ്ങൾ ചിന്തിക്കാതെ പോകുന്ന ചില കാര്യങ്ങളാണ്. ഓക്കെ, ഈ വിമർശനം അപ്പോൾ നമുക്ക് ഏതായാലും കുറേ കാര്യങ്ങൾ പറയുന്നില്ല ഞാൻ. അപ്പോൾ ഏതായാലും അൻസാരി സുഹരി ഉസ്താദിൻ്റെ ആ ഒരു ഓഡിയോ സന്ദേശം നമുക്കൊന്ന് ജസ്റ്റ് കേട്ട് നോക്കിയാലോ. അത് നല്ല അടിപൊളിയായിട്ടാണ്. അൻസാരി സുഹരി ഉസ്താദിനോട് മിണ്ടാൻ പോയാൽ പിന്നീട് അങ്ങോട്ട് നമുക്ക് മിണ്ടാനില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. എന്ന് വെച്ചാൽ അത്തരത്തിലുള്ള വാക്കുകളാണ് അദ്ദേഹം പറയാറുള്ളത്. വീഡിയോസുകളിലൊക്കെ നമുക്ക് കാണാൻ വേണ്ടി കഴിയും അല്ലേ. ഞാൻ ഈ വീഡിയോൻ്റെ അവസാന ഭാഗത്ത് തങ്ങളെ വിമ തങ്ങളെക്കുറിച്ച് പറയുന്നതായ ആ വീഡിയോ ഞാൻ വീഡിയോൻ്റെ അവസാന ഭാഗത്ത് കേൾപ്പിച്ചു തരാം. നമുക്ക് ആദ്യം ഈ ഒരു സാധനം കേട്ട് നോക്കാം. എന്താണെന്ന് വെച്ചാൽ കോൾ വിളിച്ചതായ ആ ഒരു സംസാരം.
ശരി, പക്ഷെ അതിന്റെ താഴെ ജനങ്ങൾ പൈസ കൊണ്ടിടുന്നതിന് വേണ്ടിയാ.
അത് ഞാൻ അറിയില്ല, അത് വലിയ പൈസയില്ല.
ചേട്ടാ, തങ്ങൾ ആ മറുപടി ആ മറുപടി ഒരു കൃത്യമായ മറുപടി. തങ്ങളെ എനിക്ക് ബഹുമാനമുണ്ട്, നിങ്ങളോട് സ്നേഹമുണ്ട്.
ആ ഞാൻ അറിയില്ല.
നിങ്ങളൊരു നിങ്ങളൊരു ഭയങ്കര പാവ മനുഷ്യനാണ്.
നിക്ക് നിക്ക് ഞാനൊരു കാര്യം പറയട്ടെ.
ഞാൻ എനിക്ക് ഒരു കാര്യം എനിക്ക് പറയാം.
നാല് നാല് കൊല്ലം
തങ്ങൾ വ്യക്തിപരമായിട്ട്, ഞാൻ പറയട്ടെ, തങ്ങൾ വ്യക്തിപരമായിട്ട് ഒരു നിഷ്കളങ്കന, എനിക്ക് നന്നായിട്ടറിയാം. തങ്ങളൊരു പാവമാണ്, നിഷ്കളങ്കന. പക്ഷെ വേറെ കാര്യമുണ്ട്, തങ്ങളെ ആ നിഷ്കളങ്കതയെ സമൂഹത്തിൽ അത് നമ്മൾ കച്ചവടമാക്കരുത്. വളരെ സ്നേഹത്തെ ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്ന് പറയാം, അത് കച്ചവടമാക്കരുത്.
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ.
തങ്ങൾ ജനങ്ങൾക്ക് സ്വലാത്തി ദിക്ർ ചൊല്ലിക്കോ.
അല്ല ഞാനേ ഞാനേ
ഈ കൊടിമരത്തിന്റെ താഴെയൊക്കെ പൈസ കൊണ്ടിടുന്ന എന്ത് പുണ്യമാണ് ഈ ഒരു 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 പ്രാർത്ഥന, ഒരു ഇരുമ്പിന് എന്ത് വില?
ഞാൻ അറിയില്ല ഞാൻ അറിയില്ല ഞാനത് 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 എട്ട് കഴിഞ്ഞ ശേഷം കണ്ട്, ഞാൻ എട്ട് കഴിഞ്ഞ ശേഷം കണ്ടത്.
ആ ആ
ഞാൻ നോമ്പ് നോ ഞാൻ നോമ്പ് നോക്കിട്ടാ പറയണേ.
ആ ആ അല്ല, കൊടിമരം കൊടിമരത്തിനെ ജനങ്ങൾ ആരാ ആരാ ആരാധിക്കുന്നില്ല അന്ന് ഞാൻ പ്രത്യേകം പറഞ്ഞു എന്ന് പറഞ്ഞത് അതൊരു മഹത്വമായിട്ട് കാണണ്ട.
ഞാനത് പൈസ നിക്ക് നിക്ക് ഞാൻ ആ അതെ ആ ആ ആയിക്കോട്ടെ, നിക്ക് നിക്ക് ഒരു മിനിറ്റ്, ഞാനതില് അത് എനിക്ക് ഞാനതില് ഞാനതില് ആരോടും പൈസ തരാൻ പറഞ്ഞിട്ടില്ല.
പക്ഷെ ജനങ്ങൾ ആദരപൂർവ്വം ആ
അതിലിപ്പോ ഞങ്ങള് മറ്റില് മണല് നടക്കാൻ നിൽക്കുകയാണ്, മണല് നടക്കുകയാണ്.
ആ എന്നിട്ട് ആ പൈസ അത് തങ്ങളെ ഞാൻ ചോദിച്ചു, തങ്ങളെ അതിനകത്ത് പൈസ പൈസ ഇട പൈസ ഇടണ്ടെന്ന് പറഞ്ഞു, പൈസ ഇടാൻ പറഞ്ഞില്ലല്ലോ.
നിക്ക്, ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഞാൻ പറ
ആ ഇട്ട പൈസ തിരിച്ചു കൊടുത്തായിരുന്നു അവർക്ക്.
ആ ഓക്കെ, പിന്നെ ആയിക്കോട്ടെ, നിക്ക് നിക്ക് ആയിക്കോട്ടെ, ഇൻഷാ അല്ലാ, ആയിക്കോട്ടെ.
ആ ഇട്ട പൈസ തിരിച്ചു കൊടുത്തോ തങ്ങൾ? അതിൽ സ്നേഹത്തിനുള്ള ഇട്ട പൈസ തിരിച്ചു കൊടുത്തോ?
പിന്നെ ഞാൻ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, അതൊന്നും കുഴപ്പമില്ല.
അത് ഇട്ട പൈസ തിരിച്ചു കൊടുത്തോ? ഞാൻ ചോദിച്ചതിന് മറുപടി പറഞ്ഞില്ല. അവരോട് കൊടി കൊടിമരത്തിന്റെ താഴെ പൈസ പൈസ ഇടരുതെന്ന് പറഞ്ഞു.
നിക്ക് ഞാൻ പറയട്ടെ,
പക്ഷെ ഇട്ട പൈസ തിരിച്ചു കൊടുത്തോ? ഇല്ല. എന്തുകൊണ്ടാ? ലക്ഷ്യം അത് തന്നെയാണ്. ലക്ഷ്യം ലക്ഷ്യപ്രാപ്തി എന്നുള്ളത് അവിടെ പൈസ വീണമെന്നുള്ളതാണ്. ഇല്ലെങ്കിൽ തങ്ങളെ ഇടുന്ന സമയത്ത് തടയണ്ടേ? ഇത്രയും പൈസ ഒരാഴ്ചക്കുള്ളിൽ കുന്നു കൂടുന്നത് വരെ ഇത് പ്രവാസ ലോകത്ത് പാവപ്പെട്ട മുഅ്മിനീങ്ങൾ പൊന്നു തങ്ങളെ കഷ്ടപ്പെടുന്ന വിയർപ്പൊഴുക്കുന്ന പൈസയാണിതേ.
ഞാൻ കണ്ടിട്ടില്ല ഞാൻ കണ്ടിട്ടില്ല. വാ തെറി പറയണേ അല്ല, അതൊന്നും എനിക്ക് പ്രശ്നമില്ല. കാരണം ഹബീബായ മുത്തനബിക്ക് ചെറിയ തെറി കേട്ടിട്ടില്ല. അപ്പൊ അതുകൊണ്ട് ഉസ്താദ് ഇൻഷാ അല്ലാ ഒരു ദിവസം വരും ഇൻഷാ അല്ലാ സംസാരിച്ച സന്തോഷമുണ്ട്.
നബിതങ്ങളെ നബിതങ്ങളെ തെറി നബിതങ്ങളെ തെറി കേട്ടത് എന്തിനാണെന്ന് മനസ്സിലാക്കുക, നമ്മൾ കേൾക്കുന്നത് എന്തിനാണെന്ന് മനസ്സിലാക്കുക.
ആ
തങ്ങൾ അതിനോട് ഉപമിക്കരുത്. ഉസുമ ബഹുമാനപ്പെട്ട മൂസ മൂസാ നബി മൂസാക്കായും രണ്ടാണ്.
അല്ല, ഞമ്മൾ അല്ല അല്ല ഒരാളെ
മൂസാ നബിയും ചന്ദ്രാപ്പൊന്നു മൂസാക്കായും രണ്ടാണ്. അത് മനസ്സിലാക്കണം. മൂസ ചന്ദ്രാപ്പൊന്നു മൂസാക്കാനെ മൂസാ നബിയോട് ഉപമിക്കരുത്. തങ്ങളോട് ബഹുമാനമുണ്ട്, സ്നേഹമുണ്ട്, നിങ്ങൾ എനിക്ക് ഇഷ്ടം തന്നെയാണ്, മനസ്സിലായ?
ഇൻഷാ അല്ലാ.
അതിനകത്തൊന്നും കുഴപ്പമില്ല. തങ്ങൾ അങ്ങനെ ഉപമിക്കാൻ തീരുന്നില്ല. നബിതങ്ങൾ തെറി കേട്ടില്ല, നബിതങ്ങൾ തെറി കേട്ടെന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രവൃത്തി നബിതങ്ങളുടെ പ്രവൃത്തി ഒന്നല്ല.
അല്ല, എന്താ പറയാ, ഇപ്പൊ ഞങ്ങളിത് എല്ലാരും ഇനിയിപ്പോ നിങ്ങളെ ഇനിയിപ്പോ നിങ്ങളെ അടുത്തേക്ക് പല ആളുകളും വരും. അത് ഇടി ഇതിടി.
തങ്ങളെ അത് നിങ്ങൾ നിങ്ങളുടെ തെറ്റിദ്ധാരണ ആദ്യമായിട്ട് തങ്ങളെ ആരെങ്കിലും ഒരാൾ കമ്പിട്ടിളക്കുമ്പോ അങ്ങനെ കുലുങ്ങുന്ന ആളല്ല ഞാൻ. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ കാലം അത്രയും സോഷ്യൽ മീഡിയ ഞാൻ ഒരു രണ്ട് കൊല്ലത്തിനടുത്തേ ഉള്ളൂ. ഈ കാലം അത്രയും തങ്ങളുടെ വീഡിയോ ഞാൻ സോഷ്യൽ മീഡിയയിൽ ഈ സജീ സജീവമായിട്ട് രണ്ട് കൊല്ലം രണ്ടര കൊല്ലമായിട്ട് സജീവമായിട്ട് കാണുന്ന ഒരാളാണ്. ഈ പലതും കാണുന്നുണ്ട്, പലതും കേൾക്കുന്നുണ്ട്. പക്ഷെ ഞാൻ എപ്പോഴും
പക്ഷെ ഈ മൂന്ന് കൊല്ലം മുമ്പുള്ള വീഡിയോ ഇപ്പൊ നിങ്ങൾ കിട്ടി.
ഓക്കെ തങ്ങളെ ഞാൻ പ്രതികരിച്ചിട്ടില്ല. ഞാൻ ഇപ്പൊ പ്രതികരിക്കേണ്ടി വന്ന കാര്യം പറഞ്ഞില്ലേ, മൂന്ന് കൊല്ലമാണേലും പത്ത് കൊല്ലമാണേലും ഒരു സഹോദര സമുദായത്തിൽപ്പെട്ട ഇസ്ലാമിനെ പഠിച്ചുകൊണ്ടിരിക്കുന്ന, ഇസ്ലാമിന്റെ ലീഡേഴ്സിനെ കുറിച്ച് കൃത്യമായി പഠിപ്പി പഠിക്കുകയും എഴുതുകയും ചെയ്യുന്ന ഒരു സഹോദര സമുദായത്തിൽപ്പെട്ട ഒരാൾ വീഡിയോ അയച്ചെന്നിട്ട് പറഞ്ഞു, എന്താണ് ഉസ്താദ് ഈ മതത്തിന്റെ കേരളത്തിലെ അവസ്ഥയെന്ന് പറയുമ്പോൾ ഞാൻ അതിനോട് പ്രതികരിക്കണ്ടേ? എന്റെ മനസ്സിൽ സ്വാഭാവികമായി വൈകാരികത ഉണ്ടാവില്ലേ? എന്റെ മതത്തെ അവഹേളിക്കുന്നതിനോട് വൈകാരികത ഉണ്ടാവില്ലേ? അല്ല പൊന്ന് തങ്ങളെ, എനിക്ക് നിങ്ങളോട് ദേഷ്യമൊന്നുമില്ല. നിങ്ങൾ നിങ്ങൾ ഈ രണ്ടാമത്തെ കാര്യം, നിങ്ങൾ തങ്ങളൊന്നും നിനക്ക് എന്നോട് ദേഷ്യപ്പെട്ടാലും ഞാൻ തിരിച്ച് ദേഷ്യപ്പെടത്തില്ല.
ഏ ഏ ഇല്ലില്ല, ഏ നിങ്ങൾ
പക്ഷെ വേറെ ആൾ സംസാരിക്കണമെങ്കിൽ മൂന്നാമത്തെ മിനിറ്റിൽ അവനെ ഞാൻ മറുപടി പറഞ്ഞിരിക്കും.
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ.
ഓക്കെ ശരി.
ശരി.
അപ്പോൾ ഈ ഒരു വാക്കാണ് കേൾക്കാൻ വേണ്ടി കഴിഞ്ഞത്. അപ്പോൾ അൻസാരി സുഹരി ഉസ്താദിനോട് മിണ്ടിയിട്ട് ഒരിക്കലും നേടാൻ കഴിയില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട. മാത്രമല്ല അദ്ദേഹം പറയുന്നതിൽ നമുക്ക് എല്ലാവരും ചിന്തിക്കേണ്ടതിരിക്കുന്ന പല വിഷയങ്ങളാണ്. ഒരിക്കലും നമ്മൾ തങ്ങളാണ് ശരിയാണ്, പക്ഷേ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ചെയ്യുമ്പോൾ അത് ജനങ്ങളിൽ അറിയാത്ത പാവങ്ങളൊക്കെ അതിൽ പെട്ടുപോകുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. വളരെയധികം ചിന്തിച്ച് വേണം ഈ ഒരു വിഷയത്തിൽ കൈകാര്യം ചെയ്യാൻ. വീണ്ടും ഞാൻ ഒരു വീഡിയോയും കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം. അത് അത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അൻസാരി ഉസ്താദിൻ്റെ ഒരു വിമർശനം അല്ലെങ്കിൽ തങ്ങൾക്കെതിരായി സംസാരിച്ചതായ ആദ്യം ഇറങ്ങിയ ഒരു വീഡിയോ ആണ് ഇത്. ഞാൻ ചാനലിൽ കാണിച്ചിട്ടില്ല. അപ്പോൾ ഇത് കാണാത്തവരുണ്ടെങ്കിൽ കണ്ടാൽ മതി. ഇനി കാ കണ്ടവരുണ്ടെങ്കിൽ ഇത് കാണണമെന്നില്ല, നിങ്ങൾക്ക് ബാക്ക് എടുത്ത് പോകാവുന്നതാണ്. പിന്നീട് ഞാനൊന്നും സംസാരിക്കാറില്ല. ഈ വീഡിയോ ഞാനൊന്ന് പ്ലേ ചെയ്ത് കാണിച്ചു തരാം. ഓക്കെ,
മാഷാ അല്ലാഹ്. ഷെക്കിനത്തെ കുറച്ച് കണ്ടിട്ടില്ല. എന്ത് പറഞ്ഞാൽ നിങ്ങൾ നെറ്റില്ല എന്ന് പറയും. മാഷാ അല്ലാഹ്. അള്ളാഹു സജിന ഷാജി റാത്തല മുസ്തഫ മുത്തു തങ്ങളെ ഇന്ന് ചേലമാൻ പെരുമാളിന്റെ നാട്ടിലാണ്, കൊടുങ്ങല്ലൂർ എന്ന് പറയപ്പെടുന്ന
എന്റെ ഗ്രൂപ്പിന്റെ അഡ്മിന്മാർ ഭാഗ്യം നൽകണമല്ല. ഒരുപാട് പേര് ഗ്രൂപ്പിലാക്കി ആളുകളെ ക്ഷണിക്കുന്നുണ്ട്. എന്നോട് പറയാറ്, തങ്ങളെ ഞങ്ങൾ പല ആളുകളോട് ഗ്രൂപ്പിലേക്ക് ചേരാൻ പറയുന്നുണ്ട്.
ഷബിന ഷമീർ കുഞ്ഞു കമുക റാത്തല.
പ്രിയപ്പെട്ട സ്നേഹജനങ്ങളെ, ഞാൻ ഈ തങ്ങളെ പരിഹസിക്കാനൊന്നും ആളല്ല കേട്ടോ, നമ്മളതിന് യോഗ്യനുമല്ല. ഞാനിവിടെ നിങ്ങളുടെ മുമ്പിൽ കാണിച്ച ഈ വീഡിയോ എനിക്ക് അയച്ചു തന്നത് മുസ്ലിം സഹോദരങ്ങളല്ല കേട്ടോ. ന്യൂസിലാൻഡിൽ ജോലി ചെയ്യുന്ന അക്ഷയ് എന്ന സഹോദര സമുദായത്തിൽപ്പെട്ട എന്റെ കൂട്ടുകാരുണ്ട്. അദ്ദേഹം ഏറെക്കാലമായി പരിശുദ്ധ ഇസ്ലാമിനെ കുറിച്ച് പഠിക്കുന്നു. നൈരന്തര്യമായി ഞാനുമായി വാട്സപ്പിൽ ബന്ധപ്പെടുന്ന ഒരാളാണ്. ഇസ്ലാമിന്റെ പലതരത്തിലുള്ള തത്വസംഹിതയും പരിശുദ്ധമായ ഇസ്ലാമിന്റെ ലീഡേഴ്സ് ആയിട്ടുള്ള പല ആളുകളുടെ നീതിബോധത്തെക്കുറിച്ചൊക്കെ അദ്ദേഹം കുറിപ്പുകൾ എഴുതി വായിച്ചതിൽ നിന്ന് എനിക്ക് സെൻഡ് ചെയ്യാറുണ്ട്. അദ്ദേഹം ഇന്ന് എനിക്ക് അയച്ചുതന്ന വീഡിയോ ആണ്. ഇതിനെ കാണിച്ചിട്ട് അദ്ദേഹം ചോദിക്കുന്നു, പടിഞ്ഞാറ് രാജ്യങ്ങളിലേക്ക് മുസ്ലിം പണ്ഡിതന്മാർ, അതിൽ ഒന്ന് രണ്ട് ആളുകൾ എനിക്ക് ഉദാഹരണ സഹിതം കാണിച്ചു. ഈ കണ്ണിന്റെ ഉള്ളിൽ ടാറ്റു ചെയ്ത് ഏലിയൻസ് ആകാൻ വേണ്ടി ജീവിക്കുന്ന അത്രയും തലച്ചോറ് നശിച്ചുപോയ ചിന്താവൈകല്യമുള്ള മനുഷ്യരെ പരിശുദ്ധ ഇസ്ലാമിന്റെ സൽപാന്തവിലേക്ക് കൊണ്ടുവന്നതിന് ശേഷം അവർ പിന്നീട് പ്രബോധകരായി മാറുന്ന നമ്മുടെ ഹൃദയ ഹൃദയത്തെ വല്ലാതെ സ്വാധീനിക്കുന്ന തരത്തിലുള്ള ഇൻസ്റ്റാഗ്രാം വീഡിയോ, അതിന്റെ ലിങ്ക് അദ്ദേഹം എനിക്ക് അയച്ചു തന്നു. എന്നിട്ട് ഈ വീഡിയോ കൂടെ അയച്ചു തന്നിട്ട് എന്നെ ചോദിച്ചു, എന്താണ് നമ്മുടെ കേരളത്തിലെ മനുഷ്യരുടെ അവസ്ഥ എന്ന് ചോദിച്ചു. സത്യത്തിൽ അദ്ദേഹത്തിന്റെ പരിമിതമായ അറിവാണ്. കേരളത്തിലെ മുഴുവൻ പണ്ഡിതന്മാരും ഈ രൂപത്തിലല്ലല്ലോ പ്രവർത്തിക്കുന്നത്. നമുക്കറിയാം, വിദ്യാഭ്യാസ വിപ്ലവം നമ്മുടെ കേരളത്തിലെ പണ്ഡിതന്മാർ ഉണ്ടാക്കിയ മാറ്റങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കെല്ലാം സുപരിചിതമാണ്. അതിനൊക്കെ അപ്പുറം ഞാനൊരു കാര്യം നിങ്ങളെ മനസ്സിലാക്കി തരാം. നിങ്ങളുടെ ഈമാൻ കാത്തു സൂക്ഷിക്കാൻ വേണ്ടി പറയാം. നിങ്ങൾ എന്റെ കയ്യിൽ പുസ്തകം ഉണ്ടോ, മനുഷ്യനും മതവും എന്ന പുസ്തകം. ഇതിന്റെ രചയിതാവ് ബഹുമാനപ്പെട്ട പി എം കെ ഫൈസി ഉസ്താദ്, മർക്കസിലെ മുൻ മുദരിസായിരുന്നു. ബഹുമാനപ്പെട്ട ഉസ്താദിന്റെ അറുപതോ എഴുപതോ വർഷത്തെ ഹ്രസ്വമായ ജീവിത കാലയളവ് കൊണ്ട് തന്റെ ജീവിതം കൊണ്ടും താൻ പഠിച്ച പരിശുദ്ധമായ ഇസ്ലാമിന്റെ വൈവിധ്യമാർന്ന ദൃഢമായ ആശയങ്ങൾ സരളവും സമ്പൂർണ്ണമായി ജനങ്ങളിലേക്ക് പങ്കുവച്ചപ്പോൾ രണ്ടായിരത്തിലധികം ആളുകൾക്കാണ് പരിശുദ്ധ ഇസ്ലാമിന്റെ മതം പകരാനുള്ള വഴി ബഹുമാനപ്പെട്ട ഉസ്താദ് ഒരുക്കി കൊടുത്തത്. രണ്ടായിരത്തിലധികം ആളുകൾ പരിശുദ്ധ ഇസ്ലാമിന്റെ ഭാഗമായി എന്നുള്ളതാണ്. നമ്മൾ ആരെങ്കിലും അതൊക്കെ അറിഞ്ഞിട്ടുണ്ടോ? ഞാനിത് പറഞ്ഞത് പണ്ഡിതന്മാരുടെ ജീവിതവും ലക്ഷ്യവും എന്നൊക്കെ പറഞ്ഞാൽ എന്താണെന്ന് കുറഞ്ഞ കാലയളവ് കൊണ്ട് പഠിപ്പിച്ചു പോയ ഒട്ടേറെ മഹാരഥന്മാരായ ആളുകൾ നമുക്കുണ്ട്. അവർക്കിടയിൽ അവരുടെ ഓർമ്മകൾ നമുക്ക് നിലനിൽക്കുമ്പോഴാണ് ഇത്തരം വീഡിയോസുകൾ നമുക്ക് മുമ്പിൽ വരുന്നത്. ഒരർത്ഥത്തിൽ നമ്മൾ ഉത്തരവില്ലാതെ സ്തബ്ധരായി പോകാറുണ്ട്. മറ്റു സമുദായക്കാർ ചോദിക്കുന്നവർ എന്താണ് ഇസ്ലാം എന്ന് ചോദിച്ചാൽ, അല്ലെങ്കിൽ ഇസ്ലാം എന്താണെന്ന് അവർക്ക് മനസ്സിലാക്കാൻ അവർ യൂട്യൂബിൽ അയച്ചു നോക്കിയാൽ അഡ്മിൻ സ്ഥാനത്തിരിക്കുന്ന ജമീലാത്തക്ക് വേണ്ടി പ്രത്യേക പ്രാർത്ഥന, ഇന്ന് ആയിരം പേരെ വാട്സപ്പ് ഗ്രൂപ്പിൽ ചേർത്ത സുൽഫത്ത് താത്താക്ക് വേണ്ടി നിരന്തരമായ കണ്ണിൽ കുതിർന്ന പ്രാർത്ഥന, ഉറുമ്പ് കയറിയാലും കടന്നു മൂത്രമൊഴിച്ചാലുള്ള ദിക്റുകൾ, ഇതൊക്കെയാണ് ഇസ്ലാമെന്ന് മറ്റ് സഹോദരങ്ങൾ മനസ്സിലാക്കി പോവുകയാണ്. എന്തിനേറെ അവർ ഊറിച്ചിരിക്കുകയാണ്. ഇത്തരം വീഡിയോ വരുമ്പോൾ ഉറുമ്പ് കയറിയാലും കിടന്നു മൂത്രമൊഴിക്കുന്നവനും എന്ത് ചെയ്യണമെന്ന തരത്തിലുള്ള അധികാറുകളൊക്കെ പഠിപ്പിക്കുന്ന തരത്തിലേക്ക് പോയി. അതൊന്നും വേണ്ട എന്ന് നമ്മളാരും പറയുന്നില്ല. പക്ഷേ നിങ്ങളെ കേൾക്കാൻ തത്സമയം ഒരു ലക്ഷം ആളുകളൊക്കെ ഉണ്ടാകും അല്ലെ? നമ്മളൊരു സ്ഥലത്തൊരു പഞ്ച ഒരു പഞ്ചായത്തിന് വേണ്ടി പരിപാടി വെച്ചാൽ ഏറ്റവും കൂടുതൽ ആയിരം പേര് പങ്കെടുത്തു വിചാരിക്കുക. എത്ര രൂപ ആയിരം കസേരൊക്കെ ചിലവാകും, സ്റ്റേജും മൈക്കൊക്കെ അല്ലെ? എന്നാൽ ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ റീചാർജ് ചെയ്താൽ തത്സമയം നിങ്ങളുടെയൊക്കെ മുമ്പിൽ ലക്ഷക്കണക്കിന് ആളുകൾ ഇരിക്കാൻ ആ മനുഷ്യർക്ക് നിങ്ങൾ ദിക്റും സ്വലാത്തും ഒക്കെ ചൊല്ലിക്കുന്നതോടൊപ്പം തന്നെ എന്താണ് ഇസ്ലാം, എന്താണ് ഇസ്ലാമിന്റെ വ്യത്യസ്തത, മതം മുന്നോട്ട് വെക്കുന്ന മൂല്യങ്ങൾ എന്താണ്? മതം ഉൾക്കൊള്ളുന്നവർക്കുണ്ടാകുന്ന പരിവർത്തനങ്ങൾ എന്തൊക്കെയാണ്? ഇങ്ങനെ തുടങ്ങി പരിശുദ്ധമായ ഇസ്ലാമിന്റെ വൈവിധ്യ നീതിബോധ തലങ്ങളെയൊക്കെ ജനങ്ങൾക്ക് പരിചയപ്പെടുത്തി കൊടുത്താൽ അവർക്ക് അള്ളാഹുവിന്റെ ദീൻ ഹക്കായിട്ട് മനസ്സിലാവില്ലേ? ഈ അറിഞ്ഞ് വിശ്വസിക്കുക എന്നുള്ളത് അറിയാതെ വിശ്വസിക്കുന്നതിനേക്കാൾ മാധുര്യമാണ്. പല ആളുകൾക്കും അറിയത്തില്ല ഇസ്ലാം എന്താണെന്ന് മനസ്സിലാകാത്ത അനേകായിരം മനുഷ്യർ. അവർ നിങ്ങളിങ്ങനെ ബെറുബെറു ബെറുബെറു ചിന്തിക്കുന്നതിന് പകരം അത് ചിന്തിക്കുന്നതോടൊപ്പം തന്നെ ആളുകൾക്ക് ഇസ്ലാം എന്താണെന്ന് കൂടി പഠിപ്പിച്ചു കൊടുത്താൽ എത്ര രസമായിരിക്കും. പടിഞ്ഞാറ് രാജ്യങ്ങളിലുള്ള ആയിരക്കണക്കിന് മനുഷ്യർ പരിശുദ്ധ ഇസ്ലാമിലേക്ക് വരുമ്പോൾ കേരളത്തിന്റെ മണ്ണിൽ ഇസ്ലാം പരിഹാസ്യ കഥാപാത്രമായി മാറുന്നതിന് കാരണം എന്താ അറിയോ? ഇതൊക്കെയാണ്. ഇതിനകത്ത് മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഈ തങ്ങളെ കുറ്റപ്പെടുത്തുന്നതിനപ്പുറം നമ്മൾ നമ്മുടെ കുടുംബം അല്ലെങ്കിൽ നമ്മുടെ ഭാര്യമാർ, നമ്മുടെ പെങ്ങന്മാർ ഇത്തരം കാര്യങ്ങൾക്ക് ഇരുന്നു കൊടുക്കുന്നു എന്നുള്ളതാണ് അവരുടെയൊക്കെ വിജയം. നമ്മൾ അവരെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ലോകത്ത് പലതരത്തിലുള്ള പ്രതിഭകളുണ്ട്. ആ പ്രതിഭകളെ മാർക്കറ്റ് ചെയ്യാൻ കഴിയുന്ന ആളുകളുണ്ട്. ആ മാർക്കറ്റ് ചെയ്യപ്പെടണമെങ്കിൽ അതിന് ഉപഭോക്താക്കൾ വേണം. അതിന് ഉപഭോക്താക്കളാരാ? എന്റെ നിങ്ങളുടെയൊക്കെ ഭാര്യമാർ. അപ്പൊ അവരെ നിങ്ങൾ നിയന്ത്രിക്കുകയാണെങ്കിൽ ഒരു പരിധി വരെ ഇത്തരം കച്ചവടം പൂട്ടി പോകുന്നുള്ളതാണ്. അതിനപ്പുറം അദ്ദേഹത്തെ പരിഹസിച്ചും ട്രോളിയും ചീത്ത പറഞ്ഞിട്ട് കാര്യമില്ല. ആളുകൾക്ക് അവരുടെ കയ്യിലുള്ള പ്രതിഭകൾ മാർക്കറ്റാക്കും. ആ മാർക്കറ്റ് ആ സാധനം ജനങ്ങളിലേക്ക് വെക്കുമ്പോൾ അത് ദായകമാകുമെന്ന് ഉപഭോക്താക്കൾക്ക് സ്വീകരിക്കാൻ ആളുണ്ട് എന്ന് കച്ചവടക്കാരൻ ബോധ്യപ്പെടുമ്പോഴാണ് അയാൾ വീണ്ടും ആവേശം കൊണ്ട് ആവേശം കൊണ്ട് അതിൽ തിമിർക്കുന്നത്. അതിനപ്പുറത്തേക്ക് നമ്മൾ പിൻവലിഞ്ഞാൽ ഇതെല്ലാം കൂടി ശൂന്യമാകും. നിങ്ങളുടെ മതം പറയൂ, മനുഷ്യനെ മനുഷ്യരാക്കി തീർക്കും.
ഓക്കെ, ഈ ഒരു വീഡിയോ ആയിരുന്നു അൻസാരി ജോഹരി ഉസ്താദിൻ്റെ ഒരു വീഡിയോ വന്നിട്ടുള്ളത്. ഫേസ്ബുക്ക് പേജിലും അതേപോലെ ഇൻസ്റ്റയിലൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല രീതിയിൽ പ്രചരിക്കുകയും ഇപ്പോൾ അൻസാരി ജോഹരി ഉസ്താദിനെ പറയുകയാണെന്നുണ്ടെങ്കിൽ പല രീതിയിൽ, അല്ലെങ്കിൽ എന്ന് വെച്ചാൽ ഇപ്പോൾ ഇസ്ലാമിന് എതിരായിട്ട് വരുന്ന ആൾക്കാരാവട്ടെ, അല്ലെങ്കിൽ ഇസ്ലാമിനെ കുറിച്ച് അപഹേളിക്കുന്നതായ അല്ലെങ്കിൽ പരിഹസിക്കുന്നതായ വീഡിയോ ആയിട്ട് വന്നാൽ ശരിക്കും നല്ല രീതിയിൽ വിമർശിക്കുന്ന അതിന് തക്ക മറുപടി കൊടുക്കുന്ന ഒരാളാണ് അൻസാരി ജോഹരി ഉസ്താദ്. അദ്ദേഹം പറയുന്ന വാക്കുകൾ ഒരിക്കലും നമുക്ക് തള്ളിപ്പറയാൻ വേണ്ടി കഴി കഴിയില്ല, അല്ലെങ്കിൽ വരെ തള്ളിപ്പറയാനുള്ള അവസരം പോലും നമുക്ക് കിട്ടില്ല എന്നുള്ളതാണ്. അത്രയും പെർഫെക്റ്റ് ആയിട്ടാണ് അദ്ദേഹം അതിൽ മറുപടി കൊടുക്കുന്നതും നല്ല ചിന്താഗതിയായിട്ട് അല്ലെങ്കിൽ ചിന്തിച്ചു കൊണ്ടാണ് വീഡിയോ ഒക്കെ ചെയ്യാറുള്ളത്. ഓക്കെ, അപ്പോൾ അദ്ദേഹം ഈ ഒരു വീഡിയോ ഇറക്കിയതിന് ശേഷം സോഷ്യൽ മീഡിയ മൊത്തമായിട്ടും ഇപ്പോൾ അത് ഏറ്റെടുക്കുകയും അധികമായിട്ട് ആൾക്കാർ ഇപ്പോൾ യൂട്യൂബിൽ വീഡിയോസൊക്കെ ചെയ്യുന്നുണ്ട് ഈ ഒരു വിഷയത്തിനെ കുറിച്ചിട്ട്. ഇൻഷാ അല്ലാഹ് ഏതായാലും സത്യാവസ്ഥ മനസ്സിലാക്കിയിട്ട് മുമ്പോട്ട് പോകാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഇത്തരത്തിലുള്ള കൊടുക്കലിൽ നിന്ന് അള്ളാഹു നമ്മേവരെയും രക്ഷപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. തങ്ങളെക്കുറിച്ചിട്ട് ശരിക്കും വിമർശിക്കാൻ വേണ്ടിയിട്ടല്ല, തങ്ങൾ ശരിക്കും പാവമാണ്. മാത്രമല്ല മുമ്പ് ഹാരിസ് മദനി ഉസ്താദ് അതിനെക്കുറിച്ച് സംസാരിച്ചതായ വീഡിയോകളിൽ നമുക്ക് പല വാക്കുകളും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ മുമ്പത്തെ വീഡിയോൻ്റെ അകത്ത് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഏകദേശം ഈ ഒരു ആഴ്ചയ്ക്ക് മുമ്പ് ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം ഇന്ന് ഇന്നോ ഇന്നലെയോ ഒരു വീഡിയോ കൂടി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾ കാണാത്തവരുണ്ടെങ്കിൽ നിങ്ങളൊരു വീഡിയോ കണ്ടു നോക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് കാര്യങ്ങൾ എന്താണെന്ന് മനസ്സിലാകും. ഇൻഷാ അല്ലാഹ് ഈ ഒരു വീഡിയോ ഏതായാലും ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്ത നല്ലൊരു വീഡിയോയിൽ നമുക്ക് കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ എന്തൊക്കെയാണ് ഉള്ളത് തീർച്ചയായും കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോയുടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.